ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് പാലക്കാട് ജില്ലയിൽ ചാലിശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള നമ്മൾ ആദ്യമായിട്ടായിരിക്കും ഇത്രയും കൂടുതൽ ഡീസൽ ബുള്ളറ്റുകൾ ഒരുമിച്ച് കാണുന്നത്. ഒരുമിച്ച് കാണുന്ന പറഞ്ഞാൽ ഈ നിൽക്കുന്ന ആളുകളുടെ കയ്യിൽ എല്ലാവരുടെ അടുത്തും diesel bullet ഉണ്ട്. diesel bullet എന്ന് പറഞ്ഞാൽ പണ്ടിറങ്ങിയതാണ്, ഇപ്പം ഇറങ്ങുന്നില്ല. അപ്പൊ എത്ര വർഷമായിട്ട് diesel bullet ഉപയോഗിക്കുന്നു?
ഇപ്പോൾ അമ്പത് കൊല്ലം കൂടുതലായി.
അമ്പത് വർഷത്തിന് കൂടുതലായി
അല്ല, diesel bullet മുപ്പത് ഇരുപത്തി ഒമ്പത് കൊല്ലം.
ആണ്.
ആ bullet ബൈക്കിലോട്ടുണ്ട് അമ്പത് വർഷത്തിന് മേലെ.
നമ്മുടെ വീട്ടിൽ എത്ര പേരെടുത്ത് bullet ഉണ്ട്?
ഇപ്പം നമ്മുടെ അടുത്ത് മൂന്നെണ്ണം ഉണ്ട്.
മോനായി നിൽക്കുന്നത്.
ആ ഇത് ഇത് വലിയ
എന്താണ് ഡീസൽ ബുള്ളറ്റിനോടൊരു പ്രണയം?
അത് മൈലേജ്, പിന്നെ മെയിൻ്റനൻസ് ഫ്രീ, അതാണ്.
ആ ആ ആണ്.
ആ
പണ്ട് കാലത്ത് ഡീസൽ ബുള്ളറ്റിന് വാങ്ങിച്ചവരൊക്കെ ഒഴിവാക്കിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതായത് ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് മെയിൻ്റനൻസ് കൂടുതലാന്നൊക്കെ ഉള്ളത്.
അത് അത് അന്ന് ആ വണ്ടി വന്ന ആ ഉടനെ അത് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ ആൾക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു അന്നുണ്ടായിരുന്നു.
സത്യത്തിൽ ഇത് എന്താണ് ഇതിനെ കുറിച്ചിട്ട് പറയാനുള്ളത്? ആ അന്നുണ്ടായിരുന്നു. ആ
അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ആൾക്കാർക്ക് അത് കൊണ്ടുനടക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം കൊണ്ടാണ് ആൾക്കാർ കുറേ വണ്ടികളൊക്കെ ഒഴിവാക്കിയത്.
ആ ആക്കിയത്.
ഇന്നിപ്പോൾ അതിനൊക്കെ പല പണി ജോലികളും ചെയ്ത് ഈ പറഞ്ഞില്ല.
ഇപ്പൊ ഈ diesel bullet ഇറങ്ങുന്നില്ല. ഇപ്പൊ ഇത്രയും കൂടുതൽ ആളുകളുടെ അടുത്ത് diesel bullet നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇതിപ്പോ കേരളത്തിലെ എല്ലാ ജില്ലയിലത്തെ ആളുകളാണോ?
ആ ഒരുവിധ ആൾക്കാരൊക്കെ ഉണ്ട്.
ഒരുവിധമുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടായത്?
ഇതിപ്പോൾ ഈ കൂട്ടായ്മ ചെയ്തൊരു വാട്സപ്പ് വഴിയാണ് നമ്മൾ കൂട്ടായ്മ രൂപീകരിച്ചത്.
ആ ആ
അപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗത്തും പല ആൾക്കാരും ഡീസൽ വണ്ടികൾ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ
പക്ഷെ ഇവർക്കൊരു കൂട്ടായ്മ ഉണ്ടായിരുന്നില്ല. കാരണം പലർക്കും അറിയില്ല പലരും ഉപയോഗിക്കുന്ന കേസ്.
ആ
അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ഒരുപാട് വണ്ടികൾ നിലവിൽ ഇപ്പോൾ ഡീസൽ വണ്ടികൾ റണ്ണിങ്ങിലുണ്ട്.
ആ
അപ്പോൾ അത് അത് കൂടുതലും ചെറുപ്പക്കാരിതിലേക്ക് വരാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവരുദ്ദേശിക്കുന്ന ആ സ്പീഡോ കാര്യങ്ങളോ ചിലപ്പോൾ നമുക്ക് പരിമിതികളുണ്ട്.
ഇപ്പൊ ഞാൻ വന്ന് കണ്ടു നോക്കി നോക്കുമ്പോ ഡീസൽ ബുള്ളറ്റാന്ന് പറയുന്നു, പണ്ടത്തെ ബുള്ളറ്റുകളാന്ന് പറയുന്നു. പക്ഷെ diesel bullet പുതിയ മോഡലാക്കിയിട്ടാണല്ലോ കാണാനുള്ളത്.
അതെ, എല്ലാവരും ഇപ്പോൾ പണിയെടുത്തിട്ട് നല്ല കണ്ടീഷനാക്കിയിട്ട് കൊണ്ടു നടക്കുകയാണ്.
ആ ഒരു ലക്ഷത്തിന്റെ മേലെ ഒന്നുകൂടെ മുന്നോട്ട് വന്ന് ഒരു ലക്ഷത്തിന്
ഒരു ലക്ഷത്തിന് മേലെ ഞാൻ ചെലവാക്കിയിട്ടുണ്ട്.
ഈ വണ്ടറ മുകളിൽ വേണമെങ്കിൽ നമുക്ക് പുതിയ bullet എടുക്കായിരുന്നു.
ആ, അതെ ഇരിക്കുന്നു.
പക്ഷെ ഇതിന്റെ ഇതിനോടുള്ള ഒരു ഇഷ്ടം ആണ്.
ക്രൈസ്.
ആ ഏത്?
ഒരുപാട് ഒരുപാട് പഴി കേട്ടിട്ടുള്ള വണ്ടിയാണിത്. ഈ വണ്ടി ഓടിക്കുന്നവർക്ക് അറ്റാക്ക് വരും, വണ്ടി ഓടിക്കുന്നവർക്ക് മറ്റേ
ആ ആ
പിള്ളേരുണ്ടാവില്ല.
പിള്ളേരുണ്ടാവില്ല.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഇവിടെ ഇരട്ട കുട്ടികളെ ഇരട്ട കുട്ടികളൊക്കെ ഉള്ള ആൾക്കാരുണ്ട്.
ആണോ? ആ പിള്ളേരുണ്ടാവില്ല എന്നടക്കം പറഞ്ഞിട്ടുണ്ട്.
ആ അതന്നെ ഇരട്ട
പറഞ്ഞവരുണ്ട്, പറഞ്ഞു.
എന്നിട്ട് ഇത് ഓടിച്ച ആളുകൾക്ക് ഇരട്ട കുട്ടികളുണ്ടായി.
കുട്ടികള്.
അടിപൊളി അടിപൊളി.
അപ്പൊ ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പൊ ഒരു വർഷമായിട്ടുള്ള ഉപയോഗിക്കാം.
ഓക്കെ. ആ ആ Diesel bullet.
അടിപൊളി വണ്ടിയാണ്.
ആ ആ അതായത് ഈ ഡീസൽ ബുള്ളറ്റിനോട് ഒരു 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 ഇഷ്ടം തോന്നി അതൊരു ഭ്രാന്തായിട്ട് മാറാണ്.
പിന്നെ ആ ഫുൾ ടാങ്ക് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ദൂരം കിടക്കുക. അത് ഭ്രാന്തെന്ന് പറഞ്ഞ
അങ്ങനെ ഒരു ഭ്രാന്തായ്മരുടെ കൂട്ടായ്മ എന്നുള്ള രൂപത്തിൽ ഉണ്ടാക്കിയെടുത്താണ്. പക്ഷെ കുറച്ച് ഭ്രാന്ത് വേണം എല്ലാവർക്കും അല്ലേ? നമ്മുടെ ജീവിതത്തിൽ വേണം.
ഇതേ.
എന്താണ് ബുള്ളറ്റിനെ കുറിച്ച് പറയാനുള്ളത്?
ഞാനൊരു എട്ട് വർഷക്കാലമായിട്ട് diesel bullet ഉപയോഗിക്കുന്ന ഒരാളാണ്.
ആ ആ
അപ്പോൾ മുന്നേ പ്രവാസിയായിരുന്നു.
ആ
അന്ന് പെട്രോൾ bullet ഉപയോഗിച്ചിരുന്ന കാലത്ത് നമ്മൾ ഒരു പത്തോ പതിനഞ്ചോ ദിവസം വരുന്നു, ഉപയോഗിക്കുന്നു, പോകുന്നു, അങ്ങനെയുള്ളൊരു ഇതായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ പ്രവാസമൊക്കെ നിർത്തിയിട്ട് നാട്ടിൽ വന്ന് ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നോക്കുമ്പോൾ ഇരുന്നൂറോളം കിലോമീറ്ററൊക്കെ നമുക്ക് യാത്ര ചെയ്യേണ്ടതായിട്ട് വരുന്നു.
ആ
അപ്പോൾ ആ ചുറ്റുപാടിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ല പെട്രോൾ bullet.
ആ
ഇതിനെ ആദ്യം ഇഷ്ടമുണ്ടായിരുന്നില്ല.
ആ ആ ആ ആ ആ ലാഭകരമാവെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം എന്നോട് വന്നേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബുള്ളറ്റിന്റെ മൈലേജ് ഉണ്ട് ഞാൻ എൻ്റെ കിളി പോയി എന്ന് പറയില്ലേ?
പിന്നെ ഇത് എടുത്തതിന് ശേഷം ഇത് ഓടിച്ച് ഇതിനെക്കുറിച്ച് നോക്കിയപ്പോഴാണ് ഇത് വളരെ ലാഭകരവും വളരെ സുന്ദരവുമായിട്ട് തോന്നിയത്.
ആണ്, ഞാനും ഇദ്ദേഹത്തിനോട് ആദ്യം ചോദിക്കാം, എത്ര മൈലേജ് ഇടുന്നുണ്ട്
എനിക്ക് എങ്ങനെ പോയാലും ഒരു എൺപത് കിലോമീറ്ററോളം മൈലേജ് ഉണ്ട്.
ഡീസലിന്? ഡീസലിന്റെ പറയുന്നത്.
ഒരു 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 ലിറ്റർ ഡീസലിനകത്ത് കാരണം കറക്റ്റായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നുകൊണ്ട് കറക്റ്റ് എൺപത് കിലോമീറ്റർ മൈലേജ് ഉണ്ട്.
ആ ആ ആ ആ ആ
പിന്നെ ഞാൻ ദൂരെ യാത്രകളൊക്കെ ഇതുകൊണ്ട് തന്നെ ചെയ്യാം. എൻ്റെ വീട്ടിലിപ്പോൾ രണ്ടായിരത്തി ഒമ്പത് പെട്രോൾ വണ്ടി ഉണ്ട്.
ആ ഇന്നിറങ്ങുന്ന വണ്ടികൾക്കൊക്കെ മുപ്പത് മുപ്പത്തഞ്ച് മൈലേജ് ആകുമ്പോൾ ഇപ്പൊ എൺപത് മൈലേജ് ഉണ്ട്.
പക്ഷേ അതവിടെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ്.
എത്ര കിട്ടുന്നുണ്ട് മൈലേജ്?
ഹൺഡ്രഡ് അബവ് ആണ് നമ്മുടെ വണ്ടിക്ക്.
ഓ സത്യം പറ, ആണല്ലേ?
അതെ അതെ, ഹൺഡ്രഡ് നൂറിൻ്റെ മുകളിൽ മൈലേജ് തീർച്ചയായിട്ടും.
നൂറിന്റെ മുകളിൽ മൈലേജ്. ആ വണ്ടി നമുക്ക് കാണട്ടാ. ആണ്.
ആ
ഞാനിങ്ങനെ ഈ ചേട്ടനോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ചോദിക്കായിരുന്നു, പല വണ്ടികൾക്കും പല മോഡലുള്ള എഞ്ചിനുകളാണ് കാണാനുള്ളത്. സത്യത്തിൽ ഈ എഞ്ചിന് ഈ വാഹനം ഓടിക്കാൻ മാത്രമല്ല, എന്തിനൊക്കെ പറ്റും?
ഇത് പലതിനും വരുന്നുണ്ട്.
എന്തിനൊക്കെ വരുന്നുണ്ട്?
ഇതിന് പിന്നെ കോൺക്രീറ്റ് വൈബ്രേറ്ററിന് വരുന്നുണ്ട്.
ആ കോൺക്രീറ്റ് വൈബ്രേറ്റ് വരുന്നുണ്ട്.
പിന്നെ ആ പിന്നെ വെള്ളമടിക്കുന്ന വാട്ടർ പമ്പുകളുണ്ട്.
ഓക്കെ, വാട്ടർ പമ്പായിട്ട് വരുന്നുണ്ട്. അതൊക്കെ എടുത്തിട്ട് ബുള്ളറ്റിന്റെ മുകളിൽ കയറ്റാണ്.
പിന്നെ ആ
ഇതിനൊക്കെ ഈ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ ബെഞ്ച് വെച്ചാലും
അതൽ അത് മുൻകാലങ്ങളിൽ അതൊക്കെ അലൗഡായിരുന്നു.
ആയിരുന്നു.
ആ പിന്നെ ഈ
അതായത് മൂന്ന് മുതൽ രണ്ടായിരം വരെ ഈ കമ്പനി ഡീസൽ bullet ഇറക്കിയിരുന്നു.
ആ ആ
എൻഫീൽഡ് കമ്പനി തന്നെ ഇറക്കിയിരുന്നു.
ആ
രണ്ടായിരത്തിലോ രണ്ടായിരത്തി ഒന്നിലോ കണ്ടാണ് ആ കമ്പനി അത് നിർത്തലാക്കിയത്.
നിർത്തലാക്കിയത്.
അതിനുശേഷം ഒരുപാട് ആളുകൾ ഈ വെള്ളമടിക്കണ എഞ്ചിൻ കയറ്റിയിരുന്നു.
അത് ശരി,
ആ കമ്പനി bullet ഇറക്കിയപ്പോൾ അതുമ്പോൾ സെൽഫോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
പക്ഷേ പിന്നീട് ഓൾട്ടർ ചെയ്ത് സെൽഫ് കയറ്റിയിരുന്നു.
ഇപ്പൊ സെൽഫുള്ള bullet നമ്മുടെ അടുത്തുണ്ട്, diesel bullet അല്ലേ?
ഉണ്ട് സെൽഫ്.
ഇപ്പൊ ഈ കൂട്ടായ്മയിൽ എത്ര പേരുണ്ട്?
ഈ കൂട്ടായ്മയിൽ നൂറിനും മേലെ ആൾക്കാരുണ്ട്.
ആളുകളുണ്ട്.
പിന്നെ പലരും വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്ന
നൂറോളം വണ്ടികൾ ഇവിടെ വന്നിട്ടുണ്ടോ? ഉണ്ടല്ലേ? മൂത്തല്ലേ ആണെന്ന്.
ഒരു പ്രാവശ്യം അതിനത് ഉപയോഗിച്ച് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ അടുത്ത മീറ്റപ്പ് നിങ്ങൾ കൂടെ ചെയ്യും.
ആ വീണ്ടും വരുന്നില്ലേ?
കാരണം അത്ര അഡിക്റ്റായി പോകും. അത് ഒരു പ്രത്യേക ഒരു ഒരു അത് ഒന്നാമതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഹെവി മൈലേജ്, പിന്നെ അത് ഓടിച്ച് അതിന് അഡിക്റ്റായി കഴിഞ്ഞാൽ അത് അത്ര രസമാണത്.
അതെ. അതെന്താണ് അത്രമാത്രം ഒരു വാഹനത്തിനോട്? ആ ആ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോ ഉള്ള ഒരു ശബ്ദമുണ്ട്.
ആ
ഇന്നത്തെ മറ്റേ സാധാരണ ബൈക്ക് മാതിരിയുള്ള ശബ്ദമൊന്നുമല്ല. നമുക്കൊന്ന് കണ്ടുനോക്കിയാലോ?
ആ പിന്നെ കാണാം.
ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോ ഇങ്ങനെ ടക് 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 എന്നുള്ള മണവും
ഇവിടെ ഇവിടെയുള്ള
ശബ്ദവും മണവും, ഒരു ഡീസലിൻ്റെ ഒരു മണം വരാനുണ്ട്.
ആണല്ലേ? മണം മാത്രം നമ്മൾ ആസ്വദിക്കുന്നില്ല. അതെ, അതാണ് പറയുന്നത്. അതായത് ആ മണം പോലും നമ്മൾ ആസ്വദിക്കുന്നതാണ് പറയുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
ആ ആ ഒരു ശബ്ദവും മണവും ഒക്കെ ആസ്വദിക്കുന്നുള്ളതാണ് ഡീസലിന്റെ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ പലരെയും നമ്മൾ റോട്ടിൽ തടഞ്ഞു നിർത്തണേ.
ഓ ഓ ഓ അതെ, അതൊക്കെ അത് ശരി.
ഏയ് ഇതാ ഡീസൽ വണ്ടി നിക്ക് നിക്ക് അവിടെ നിക്ക് അവിടെ നിക്ക്. അതാണ് അതാണ് കൂട്ടായ്മയാണ് കൂട്ടായ്മ.
ആ നമുക്കൊരു കൂട്ടായ്മ ഉണ്ടാക്കിയാലോ? അങ്ങനെ വരാം. ആ ആ ആ അത് ശരി.
നമുക്ക് അതായത് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവരുത്, നമ്മൾ വഴിയിൽ നിന്ന് പോകരുത്, വണ്ടി റണ്ണിങ് ആവണം ഫുൾ ടൈം.
ആ ആ ആ ആ
അത് അത്രയും അത്രയും റണ്ണിങ് ഉള്ള ആൾക്കാരാണ് കൂടുതലായിട്ടും ഡീസൽ വണ്ടീനെ ആശ്രയിക്കുന്നത്.
അത് ശരി, അത് ശരി. ആ ആ ആ ആ
മൈലേജാണ് പ്രധാനം അത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ റോഡിലുണ്ട് അപ്പൊ പിടിച്ചു നിർത്തും.
ആ സത്യത്തിൽ ഈ ഡീസൽ വണ്ടി ഇപ്പോ സെക്കൻഡ് ഹാൻഡ് ഒക്കെ കിട്ടാനുണ്ടോ?
നമ്മൾ കൂട്ടായ്മയുണ്ട്.
അതോ നിങ്ങളിപ്പോ ഈ ഒരു ഇത് കാണുമ്പോൾ മാർക്കറ്റ്
ധാരാളം.
കിട്ടാണ്ട് അല്ല കിട്ടാണ്ട്, പക്ഷെ ഇവിടെയുള്ള ആരും കൊടുക്കില്ല.
എല്ലാവരും കൊടുക്കില്ല? ഇവിടെ ആളും കൊടുക്കില്ല.
അത് ഹൺഡ്രഡ് പെർസെന്റ് ഷുവറാണ്.
അതല്ലേ, ഒരാൾ കൊടുക്കില്ല.
ഇവിടെയുള്ള ഒരാളും കൊടുക്കില്ല കൊടുക്കില്ല.
അതിന് അതിന്റെ കൂടെ എത്ര ലക്ഷം രൂപ ചെലവഴിക്കേണ്ടി വന്നാലും
ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല, രണ്ട് മൂന്ന് ലക്ഷം ചോദിച്ചിട്ട് കൊടുക്കാത്ത വണ്ടികളുണ്ട്.
സാധനം കൊടുക്കില്ല. അതെ അല്ലേ? അപ്പൊ അതാ നമ്മൾ ഒട്ടനവധി വണ്ടികൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഇരിക്കുന്നത് എല്ലാം ഡീസൽ ബുള്ളറ്റാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നമ്മൾ പുതിയ ഒരു ബുള്ളറ്റാന്ന് വിചാരിക്കും, പുതിയതല്ല, അത് പഴയ വണ്ടി തന്നെയാണ്. പണിയെടുത്തത് ഈ രൂപത്തിലാക്കിയിരിക്കുകയാണ്. ഇതാ ഇവിടെ മറ്റൊരു വണ്ടി കാണാം, ഇതാ ഇവിടെ മറ്റൊരു വണ്ടി കാണാം. ഈ വണ്ടിയൊക്കെ ഇതാ ഇവിടെയൊക്കെ നമ്മുടെ ആ ഒരു ഷോറൂമിൽ നിന്ന് കൊണ്ടുവന്ന് ഇറക്കിയതാന്ന് വിചാരിക്കും, പക്ഷേ ഇതൊന്നല്ല. ഇത് എത്ര മോഡല്?
തൊണ്ണൂറ്റൊമ്പത്.
തൊണ്ണൂറ്റി ഒമ്പത് മോഡലാണ്. ഡീസൽ എഞ്ചിനൊക്കെ നമ്മൾ കയറ്റിയാണ് അല്ലേ?
എഞ്ചിനല്ല, കമ്പനി എഞ്ചിനാണ്, കമ്പനി എഞ്ചിനാണ്, കമ്പനി എഞ്ചിനാണ്.
കമ്പനി എഞ്ചിൻ തന്നെ ഇപ്പോഴും അടിപൊളി, ഇപ്പോഴും കുഴപ്പമൊന്നുമില്ലാണ്ട് ഉഷാറായിട്ട് പോണു.
മാറ്റിയില്ല,
പക്ഷേ ഇദ്ദേഹം ഇത് സെൽഫാക്കി മാറ്റിയിട്ടുണ്ട് അല്ലേ? ഒന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ? അടിപൊളി. ഇവിടെ നോക്കിയേ, സെൽഫ് സെൽഫ് വണ്ടി ആക്കി മാറ്റിയിരിക്കുകയാണ്. ഇതൊക്കെ നിങ്ങൾ കയറ്റിയിട്ടുള്ളതാണ്.
പുതിയൊന്നും കയറ്റില്ല, ഒക്കെ സെൽഫ് മാത്രമേ കയറ്റിയുള്ളൂ.
അതല്ലേ? Okay okay. അടുത്തൊരു വണ്ടി ഇതാ കാണുന്നു. ഇതെത്ര മോഡല്?
തൊണ്ണൂറ്റാറ്.
തൊണ്ണൂറ്റി ആറാണ്. ഒരു അടിക്ക് സ്റ്റാർട്ടാണ്.
കിക്കർ അടിച്ച് സ്റ്റാർട്ട് ആക്കണേ, കിക്കർ അടിച്ച് സെൽഫ് അടിക്കണേ, സെൽഫ് അടിക്കും.
ആ സെൽഫ് ഉണ്ടോ? സെൽഫ് സ്റ്റാർട്ട് ചെയ്തേ. അയ്വാ. ഇതെത്ര മോഡല്?
ഇത് നയൻറ്റി സെവൻ ഓ മോഡൽ.
നയൻറ്റി സെവൻ ആണ് അല്ല? ഇത് എന്തെങ്കിലും നമ്മൾ എക്സ്ട്രാ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇത് കമ്പനി ഒറിജിനാലിറ്റി അല്ലാണ്ട് നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. രണ്ട് രണ്ട് അലൈവിൽ മാത്രമേ കയറ്റിയിട്ടുള്ളൂ.
ഒന്നും ചെയ്തിട്ടില്ല. ബാക്കിയൊക്കെ നമ്മുടെ പണ്ടത്തെ തന്നെ, ഒരു കുഴപ്പമില്ലാതെ പോണു.
പെർഫെക്റ്റ് ആണ്. ഓ ഉഷാർ വണ്ടിയാ.
ഇതിനാണ് പറഞ്ഞത് എൺപത്തഞ്ച് മൈലേജ്.
പിന്നെ എൺപത്തഞ്ചല്ല, മര്യാദ കൊണ്ടുനടക്കണമെങ്കിൽ നൂറ്റിൽ നൂറ് കിട്ടും.
ഷാ, നൂറ് മൈലേജ് ഉള്ള ആ ഒരു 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 ബുള്ളറ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അടുത്തൊരു വണ്ടി. ഇത് എത്ര മോഡല്?
ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്.
അറുപത്തിയേഴ്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം, ഒരു കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കല്ലേ?
ഇല്ല ഇല്ല, നന്നായിട്ട് ഓടുന്നു.
അടിപൊളിയായിട്ട് പോയിക്കൊണ്ടു. ഇതെത്രയാണ് മോഡല്?
തൊണ്ണൂറ്റിയേഴ് മോഡല്.
തൊണ്ണൂറ്റിയേഴ് മോഡലാണ്.
അതെ, നല്ല മൈലേജ് ആണ്.
ആ,
ഏഴ് വർഷമായിട്ട് വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ടില്ല, വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ടില്ല.
ഏഴ് വർഷമായി വർഷം തീരില്ല. അങ്ങനെയുണ്ട് ഒരു വണ്ടി. ആ, ഓടാറില്ലേ?
ആകെ ടയർ മാത്രം മാറ്റിയിട്ടുണ്ട്. അത് വർക്ക്ഷോപ്പ് ഐറ്റംസിൽ പെടുള്ളൂ. ഓട്ടം തന്നെ ഡെയിലി ഓടും.
ഓടാറില്ലേ? ഡെയിലി ഓടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
എൺപത് കിലോമീറ്റർ എഴുപത്തഞ്ചിനിടക്ക് മൈലേജ് ഉണ്ട്.
മൈലേജ് ഉണ്ട്. ഇത് എത്ര മോഡല്?
തൊണ്ണൂറ്റേഴ് മോഡൽ.
തൊണ്ണൂറ്റിയേഴ് മോഡല്. ഇത് നമ്മൾ എടുത്ത് അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ടല്ലേ?
ഇത് ഞാൻ പന്ത്രണ്ട് വർഷം എടുത്തിട്ട്.
ഓ ഓ അതെ.
ഇതിന് മുന്നേ പെട്രോൾ ഉപയോഗിച്ചിരുന്നത്. പെട്രോൾ ഉപയോഗിച്ച് ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻറ്റുകൾ വരാറുണ്ട്, കാർബറേറ്റർ ലീക്കോ അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ.
ഓ ഓ ഓ ഓ ആ, ഒന്നുമില്ല.
ഇത് ഡീസൽ കംപ്ലൈൻറ്റ് തരൊന്നും വന്നിട്ടില്ല. എണ്ണ അടിക്കാൻ ഓടുക, എണ്ണ അടിക്കാൻ ഓടുക.
പടച്ചുള്ളിക്ക് എത്ര മൈലേജ് ഉണ്ട്?
മൈലേജ് എൺപത് എൺപത്തഞ്ച് മൈലേജ്.
എൺപത്. ആരോട് ചോദിച്ചാൽ എൺപത് എൺപത്തഞ്ച് മൈലേജ് ആണ് കേട്ടോ അല്ലേ? ചില പലരും ഞാൻ മുന്നേ മാതിരി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിന്റെ ഈ ഒരു എഞ്ചിൻ കൊണ്ട് വെള്ളക്കടിക്കുന്ന ആ ഒരു ഒരു ചേട്ടൻ്റെ, അദ്ദേഹം നൂറ് മൈലേജ് എന്ന് പറഞ്ഞു.
ഓക്കെ, ആക്ച്വലി
പക്ഷെ അന്ന് വളരെ ഒരുപാട് ആളുകൾ പറഞ്ഞു നൂറൊന്നും മൈലേജ് കിട്ടില്ല, അതൊക്കെ തള്ളി മറിക്കുന്നതാണ്. ഇപ്പൊ ഇവിടെ വന്നപ്പോൾ എല്ലാവരോടും പറയുന്നത് എൺപത്തഞ്ച് തൊണ്ണൂറ് നൂറൊക്കെ. അപ്പൊ സത്യം തന്നെയാണ് അല്ലേ?
സത്യത്തിലെ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് വരെയൊക്കെ പ്രതീക്ഷിക്കാം പല വണ്ടിക്ക്.
പല വണ്ടിക്കും.
അത് എഞ്ചിൻ കണ്ടീഷൻ അനുസരിച്ചിരിക്കും.
ആ ആ അപ്പൊ അവർക്കൊക്കെ നൂറ് കിട്ടുന്നു എന്ന് പറയുന്നു. അവരെ ഇതിപ്പോ പറഞ്ഞ പോലെ തന്നെ എഞ്ചിന്റെ കണ്ടീഷൻ അനുസരിച്ചാണ്.
പ- പല എഞ്ചിൻ കണ്ടീഷൻ അനുസരിച്ച് പലതും വ്യത്യാസങ്ങൾ വരാം.
അതെ അല്ലേ? ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പുതിയ മോഡൽ നമുക്ക് തോന്നാം.
ഇത് eighty nine eighty nine model വണ്ടിയാണ്.
എയ്റ്റി നയൻ എഞ്ചിനൊക്കെ നമ്മൾ കയറ്റിയാണോ?
ആ എഞ്ചിൻ എഞ്ചിൻ ഓൾറെഡി കമ്പനി എഞ്ചിനാണ്. നമ്മൾ ഫുൾ ഓൾട്ടർ ചെയ്ത് ക്ലാസിക് മോഡലാക്കി ഒരുപാട് രൂപമാറ്റങ്ങൾ വരുത്തിയ വണ്ടിയാണ്.
അതല്ലേ? ആണ്. ഓ ഓ ഓ അപ്പോൾ ദാ മറ്റൊരു വണ്ടി, അതായത് ഇത് കാണുമ്പോൾ ശരിക്കും പുതിയ വണ്ടിയാണെന്നാ തോന്നുക. ഇവിടേക്ക് അലൈവിലും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ടാങ്കൊക്കെ നോക്കിയാൽ ഇത് എത്ര മോഡല്?
ഇത് എൺപത്തി മൂന്ന് മോഡലാണ്.
എൺപത്തി മൂന്ന് മോഡലാണ്. അതായത് നാല്പത്തൊന്ന് വർഷം കഴിഞ്ഞു. ഇതിന്റെ ശബ്ദം എനിക്ക് വളരെ ഇഷ്ടം. ഒന്ന് ഒന്ന് സ്റ്റാർട്ട് ചെയ്യോ? ഇവിടെ നോക്കിയേ, ഇത് ആ ചെറിയ പൊട്ടടാ ആക്സിഡന്റ് കൊടുക്കാതെ നിന്ന് കഴിഞ്ഞാൽ പതുക്കെ അയ്വാ, അടിപൊളി. ഇവിടെ ദാ മറ്റൊരു വണ്ടി കാണാം കേട്ടോ നമുക്ക്. നമ്മുടെ വത്സേട്ടന്റെ വണ്ടിയാണ്. ഇത് എത്ര മോഡല്?
ഇത് എൺപത്തെട്ട് എട്ട്.
എൺപത്തി എട്ടാണ്.
ആ,
ഓ ഓ അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണ് ശരിക്കും?
ഇത് ചാവിയുടെ മുകളിൽ ഓഫ് ചെയ്യാൻ പറ്റും, ഓഫ് ചെയ്യാൻ പറ്റും, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും.
ചാവിയുടെ മുകളില് മറ്റൊരു വണ്ടിയും പറ്റില്ല.
മറ്റൊരു വണ്ടി ഇല്ല, എല്ലാവരും കേബിളായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ഓപ്ഷൻസോ ഉപയോഗിക്കുക.
ഇല്ല. ആ ഓ ഓ ഓ ഓ ഓ ഓ ഓഫായി. അപ്പൊ അത് അടുത്തൊരു diesel bullet കേട്ടോ. bullet എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ബുള്ളറ്റിൻ്റെയാണ്. ഇത് എത്ര മോഡല്?
ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് അറുപത്തെട്ട് അമ്പത്താറ് വർഷം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്. അപ്പൊ അമ്പത്താറ് വർഷം കഴിഞ്ഞു. കണ്ട പുതിയത് ശരിക്കല്ലേ ആണെന്ന്. ഇത് ശരിക്ക് എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
ഇത് എൺപത്തഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ് ഹൈവേയിൽ കിട്ടും.
എൺപത്തഞ്ച് തൊണ്ണൂറ്. ഇവിടെ ഇങ്ങനെ കണ്ടവരൊക്കെ പലരും പറഞ്ഞിരുന്നു ഇതൊരു മോഹവില ചോദിച്ചിട്ടടക്കം കൊടുത്തിട്ടില്ല എന്ന്.
രണ്ട് ലക്ഷം രൂപ വരെ ചോദിച്ചു,
രണ്ട് ലക്ഷം രൂപ വരെ ചോദിച്ചു, കൊടുത്തിട്ടില്ല അല്ല?
കൊടുത്തിട്ടില്ലേ?
ഇത് എത്ര വർഷമായിട്ട് കയ്യിലുണ്ട്?
ഇത് ആറ് വർഷമായിട്ട് രണ്ടാ രണ്ടാമത്തെ ടെസ്റ്റ് കഴിഞ്ഞു, ഫ്രീ ടെസ്റ്റ് കഴിഞ്ഞു.
ആറ് വർഷമായിട്ട് കയ്യിലുണ്ട് അല്ലേ? ഇങ്ങോട്ട് നോക്കിയേ, ഇതിന്റെ ഒരൊറ്റ സീറ്റുള്ളൂ അല്ലേ?
ആ, സിംഗിൾ സീറ്റ്.
ഇതേമാതിരി സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് ഒരു പുതിയ മോഡൽ ആ പുതിയ ലുക്കിലൂടെ ആക്കിയിരിക്കുകയാണ് അല്ലേ?
അതെ.
ശരിക്കും bullet ഒരാളോട് എടുക്കാൻ വേണ്ടി പറയുമ്പോൾ ചില ഹൈറ്റ് കുറഞ്ഞ ആളുകൾക്ക് എടുക്കാൻ പറ്റാറില്ല. പക്ഷേ ഈ വണ്ടി ഹൈറ്റിന് വിഷയമല്ല, ആർക്കും വേണ്ടി ഇരിക്കാം.
ആ വീല് ചെറിയ വീല്, ആ ചെറിയ വീലാക്കിയിരിക്കുക.
ഇതെന്താണ് ചെയ്തിരിക്കുന്നത്?
ഏ ഇത് വീല് ഇതാക്കി വണ്ടി ഇരുത്തി.
എന്താ ചെയ്തിരിക്കുന്നത്? വളരെ ചെറിയ വണ്ടിയാണല്ലോ, ഇരുത്തിരിക്കുകയാണ്, വീല് ചെറുതാക്കിയിരിക്കുകയാണോ?
ആ ആ ആ വീല് ചെറുതാക്കി.
ഇനി എന്താണ് ഈ ഒരു മീറ്റപ്പ് ഉദ്ദേശിക്കുന്നത്? എല്ലാ വർഷങ്ങളും കൂടുതൽ തന്നെയാണോ
എല്ലാ വർഷവും അല്ല, നമ്മൾ പറ്റാവുന്ന ആൾക്കാർ പറ്റാവുന്ന സമയത്തിനനുസരിച്ച് നമ്മൾ കൂട്ടായ്മകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും ഉണ്ടായിക്കൊണ്ടിരിക്കും ബന്ധങ്ങൾ പുതുക്കിക്കൊണ്ടിരിക്കും.
ഉണ്ടായിക്കാണ്? അതല്ലേ. അപ്പൊ ഇനി ഒരുപാട് ഡീസൽ ബുള്ളറ്റുകളുള്ള ആളുകൾ നിങ്ങളുടെ ആ ഒരു ഗ്രൂപ്പിൽ അണിചേരട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ അതേ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പൊ ഓക്കെ, കാണാം. ബൈ. Okay, bye.